ഇത് ബൈക്കിൽ കൊണ്ടുപോകേണ്ട വരുമെന്ന് നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. ഒരുത്തനും കൂടി. വളരെ കാലമായി നമ്മൾ കിളികളെയൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപാട് കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഒരു ആടിനെ മേടിക്കണം. ആട് വെറും നാടൻ ആടല്ല, ഒരു വെറൈറ്റി ആടിനെ മേടിക്കണം നമ്മൾ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ആടിനെ മേടിക്കാനാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ഇല്ലിക്കലിലാണ്. ഇല്ലിക്കലിൽ നമുക്ക് നമ്മുടെ ആടിനെ സെറ്റാക്കുന്നത് നമ്മുടെ സ്വന്തം നമ്മുടെ ഷാഫിയാണ്. ഷാഫി ഇങ്ങോട്ട് വാ. ഇതാണ് ഞാൻ പറഞ്ഞ ഷാഫി. അത് ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ് കേട്ടോ. എന്തൊക്കെയാണ് വിശേഷം?
ഞങ്ങൾക്ക് ഒരു ഫാം ഉണ്ടായിരുന്നു, അപ്പൊ അതിൽ ബാലൻസ് വന്നത്.
വാ. ബാലൻസ് വന്ന ആടാട്ടോ. അതായത് നമ്മൾ കറക്റ്റ് ആളെയാണ് നമ്മൾ മുട്ടിയത്. നമ്മൾ കുറെ കാലം ആഗ്രഹിച്ചിരിക്കുവായിരുന്നു ഇതുപോലെ തന്നെ മേടിക്കാൻ.
ഇത് ഇതാ നമ്മളെ ഇത് നമ്മളിവിടെ ആദ്യം രണ്ട് പേരായിട്ട് രണ്ട് ആടുകളെ കൊണ്ടുവന്നതാണ്.
ഇപ്പോഴാണ് സെറ്റായി വന്നത്. ആ
അപ്പൊ അതിൽ നിന്നാണ് നമുക്കിപ്പോ ചെറിയ ടൈം കൊണ്ട് നമുക്ക്
ചെറിയ ടൈം കൊണ്ട് കുഞ്ഞുങ്ങളുണ്ടായി വന്നല്ലേ?
കുഞ്ഞുങ്ങളുണ്ടായത്.
അപ്പൊ അങ്ങനെയുള്ള ക- കുഞ്ഞുങ്ങളെ ഇപ്പൊ കാണിച്ചു തരാൻ വേണ്ടി പോന്ന കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടോ, അത് നോക്കി എന്റെ മോനെ, ഇതാണ് ഈ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമുള്ള ആട്. എന്റെ വലിപ്പം നോക്കി ഒന്ന് അടുത്ത് നിന്ന് കാണിച്ചടാ സാരി. ഇത് കണ്ടോ, മുട്ട് വരെ ഉള്ളൂ കേട്ടോ. ഇത്രയും വലിപ്പമുള്ളത് വരുള്ളൂ. അതിന്റെ അതിന്റെ കുഞ്ഞുങ്ങളായി നിൽക്കുന്നതൊക്കെ, അതിന്റെ കുഞ്ഞുങ്ങളായി നിൽക്കുന്നതൊക്കെ നല്ല കണ്ടോ, കണ്ടാ നല്ലൊരു അടിപൊളി. എനിക്ക് താടിയൊക്കെ ഉണ്ട്, നല്ല കിടിലൻ ആളാണ്. കുഞ്ഞിനെ പിടിച്ച് കാണിക്കാം അവിടെ. അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ നിപ്പുണ്ട്. അതിന്റെ കുഞ്ഞുങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അതേ നോക്കിയേ,
ഇവനാണ് നമുക്ക് ഇവിടെ വന്നപ്പോ ആദ്യം ഉണ്ടായ ആട് ഇവനെ.
ആദ്യം ഉണ്ടായ മുട്ടനാണോ?
ആദ്യം ഉണ്ടായ മുട്ടൻ ഇവനായിരുന്നു. ഇവനെ നമ്മൾ ആദ്യം എടുത്ത് ഇവിടെ വന്നപ്പോ ഉണ്ടായ ഇവൻ
ആ അത് ശരി, കൊള്ളാം. ആള് സ്നേഹം, എല്ലാവർക്കും നല്ല സ്നേഹം ഉണ്ടല്ലേ?
ഇവന് എല്ലാവർക്കും നല്ല സ്നേഹമുള്ള ആളാ.
ആ അതെ അതെ. ഇങ്ങനെ ഇടിയൊക്കെ ഉണ്ടാവും ഇവര്?
ഇടിയൊന്നും അങ്ങനെ വലിയ ഇടിയുള്ള ടീമുകളൊന്നും അല്ല ഇവര്.
അതെ അല്ലേ?
ആ, ഭയങ്കര സ്നേഹമുള്ളതാണ്. ഇതാ ഇപ്പൊ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ നമ്മുടെ കുഞ്ഞുങ്ങൾ.
കുഞ്ഞുങ്ങള് ദേ പോയി.
ഇത് നമ്മുടെ പെണ്ണാടായുണ്ട്.
അതിന്റെ വലിപ്പം ഒന്ന് കാണിച്ചേ.
നമ്മളെ ഒരു പൂച്ചക്കുഞ്ഞ് നമ്മളുമായിട്ട് നോക്കിയാ അത്ര വ്യത്യാസമുള്ളു.
ഒരു പൂച്ചക്കുഞ്ഞ് അത്രയും വലിപ്പമുള്ളൂ കേട്ടോ. എനിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ആളാണ്.
ഇത്
അപ്പൊ എന്തായാലും ഇതിങ്ങളെ ഇതുങ്ങളെ നോക്കിയാ നമ്മൾ നടന്ന് ഇത്ര നാള്. ഏ, ഇത് അതിനേക്കാളും മൂത്തല്ലേ?
ഇത് ഇത് അതായതിനെക്കാട്ടിലും മൂത്തത്.
ആ ഓക്കെ.
ഇതാണ് നമുക്ക് ഇവിടെ വന്നപ്പോ ആദ്യം ഉണ്ടായത്.
ഈ ആ, ഇത് ഇതിന്റെ ജോഡി ഏതാ? അതിന്റെ ജോഡി ഇതാ, ഇതല്ലേ?
ഇതാണ്.
ആ ഓക്കെ. ഇവരെങ്ങനെ പാലൊക്കെ ഉൽപ്പാദിപ്പിക്കുവോ?
പാലിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുഞ്ഞുങ്ങൾ സാധാരണയായിട്ട് പെറ്റായിട്ട് വളർത്താനുള്ള ആടുകളാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതേ ഉള്ളൂ.
ഓ ഓക്കെ ഓക്കെ. ആ പാല് കുറവാ, പക്ഷെ നല്ല ന്യൂട്രീഷൻസ് ഒക്കെ ഉള്ള പാലാ അല്ലേ?
ന്യൂട്രീഷൻസ് ഒക്കെ ഉള്ള
പാലാ കുറ പാല് കുറവാ കിട്ടുന്നെങ്കിൽ നല്ല ന്യൂട്രീഷൻസ് ഒക്കെ ഉള്ള പാലാട്ടോ കിട്ടുന്നത്. ഇവരുണ്ടായിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പൊ ഇവരെ നമുക്ക് മേടിക്കാല്ലേ പിന്നെ ഏതെങ്കിലും ബുക്ക് ചെയ്തേക്കാം.
കുഞ്ഞുങ്ങളെ.
അപ്പൊ എങ്ങനെ വെച്ചോണ്ട് പോകും എന്നുള്ളത് ഭയങ്കര ഒരു comedy ഉള്ള ഒരു സംഭവം കേട്ടോ. നമുക്ക് നോക്കാം ഏതായാലും. നമുക്കൊന്ന് പാക്ക് ചെയ്തിട്ട് ബൈക്കിലാണ് നമ്മൾ വന്നത്. ഇനി ബൈക്കിൽ തന്നെ കൊണ്ടുപോകേണ്ട വരും, അതാണ് പാട്. ദേ ഇവരാണ് ഇവരാണ് ഈ ആടിനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്.
ഇതാമിനു.
ആമിനു പേര് പറഞ്ഞേ. ആമിനാണോ? ആമിനാണ് ആളുകളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ വിഷമമുണ്ടോ ചെറുതായിട്ട് ആടിനെ കൊണ്ടുപോകുന്നതില്? ഇല്ലേ? ഇടിക്കാരൻ ആടിനെ പോലെ ഇരിക്കുന്നത് അല്ലേ?
ഇടിക്കാരനായിരുന്നു, ഇപ്പൊ ഇച്ചിരി ശാന്തമായതാ.
അല്ല, നീയാണ് ഇടി പിടിപ്പിച്ചേ?
നമ്മുടെ അവനെ കണ്ടില്ലേ, മുരുകപ്പ.
ആ ആ ഓ അങ്ങനെ പിടിപ്പിച്ചേ.
ആ മുരുകപ്പാനെ കണ്ടില്ലേ നമ്മളപ്പുറത്ത്, അവന്റെ കൂടെ ആ കൂട്ടി കിടന്നാണ് രണ്ടുപേരും.
ആ
ഇവർ രണ്ടുപേരുമായിരുന്നു ഇടിക്കാര്.
ഓ ആ ഇത്ര വലിപ്പം വെക്കോളൂ അല്ലേ?
ഇവരിത്ര ഉള്ളു വെക്കത്തുള്ളൂ.
ഓക്കെ ഓക്കെ, എന്റെ മുട്ടിന്റെ ഇത്രയും. ഓക്കെ, ആള് കാണിക്കും.
പിന്നെ രണ്ടര വയസ്സ് മൂന്ന് വയസ്സ് പ്രായമുള്ളൂ ഇതിന്.
മൂന്ന് വയസ്സ് പ്രായം. എത്ര വയസ്സ് വരെ പ്രായമാവും നിങ്ങൾക്ക് അറിയാവോ?
ഒരു പത്ത് വയസ്സ് പത്ത് പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ നിൽക്കും.
അതൊക്കെ ആവും അല്ലേ? ആ ഓക്കെ.
ഇത്
നല്ല അടിപൊളി കൊമ്പൊക്കെയാ.
വാ പാത്തോ
വളരെ പ്രകൃതി സുന്ദരമായൊരു സ്ഥലമാട്ടോ കുമരകം. കുമരകം അല്ല എന്തായിരുന്നു, ഇല്ലിക്കൽ.
ഇല്ലിക്കൽ
നമ്മുടെ ആടിനെ പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി നമ്മളൊരു പെട്ടി എടുത്തിട്ടുണ്ട്. ഇത്രയും വലിപ്പമുള്ള പെട്ടി മതി കേട്ടോ. അപ്പൊ ഈ കടയിൽ നമുക്കൊരു ഏഹ് കടയിൽ നമ്മൾ പെട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ക്ഷീണിച്ചുകൊണ്ടൊരു സോഡാ നാരങ്ങ വെള്ളവും പഴംപൊരിയും തിന്നുകൊണ്ടിരിക്കുകയാണ് ഷാഫി. ഇനി അത് അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിനി ചെയ്യാൻ വേണ്ടി പോവാം. പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എന്താ പരിപാടി എന്നുള്ള മട്ടിലാണ് എല്ലാവരും വാതിക്കൽ കാത്തു നിൽക്കുന്നത്. നമുക്ക് ഏതായാലും പാക്ക് ചെയ്യാം അല്ലേ?
പാക്ക് ചെയ്യാം. ചെവി ഇങ്ങനെയാണോ നീന്തിക്കുക? ആ ചെവി ഇങ്ങനെ ഇരിക്കുന്നത്.
ആകാംക്ഷയോടെ ഇരിക്കുന്ന ചെവികൾ.
ആരൊക്കെയാ പോകാൻ വേണ്ടി നോക്കിയിരിക്കും.
അതെ അതെ. അപ്പൊ ഇത്രയും മതി കേട്ടോ. ഈ ഈ പെട്ടി മതി, ധാരാളമാണ്. അത് ഇറങ്ങി പോകാൻ വേണ്ടി പോവാണ്. ഈ കൂടിങ്ങനെ പൊക്കി വെക്കുന്നതിന്റെ ഉദ്ദേശം എന്താടാ? ഒരാളെ പിടിച്ചിട്ടുണ്ട്. ഓ നല്ല ക്യൂട്ട് കരച്ചില. ആ പെട്ടി പൊട്ടി ചേച്ചി ഇവിടെ രണ്ടും കൂടി ഇരുന്നോളൂല്ലോ അല്ലേ? അടുത്തതിനെ പിടിച്ചിട്ടുണ്ട്.
ആ
ഇത് പൂച്ചേര പൂച്ചേരല്ല, പൂച്ചേനേക്കാളും കുറച്ചുകൂടെ സ്ഥലമുള്ളൂ. രണ്ടുപേരും കൂടെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. ഏ ചാടി വന്നു.
കിട്ടി.
ഏട്ടാ ഓടി, അవ్വാ ഒരുത്തൻ ഓടി കാരണോ അയാളാ സാഹസ്യമായി നമ്മൾ പിടികൂടിയിട്ടുണ്ട്. ഞാൻ ഓട്ടക്കാരനാണോ ഇങ്ങനെ?
അവന്
അതാ കയറിട്ടേക്കുന്നല്ലേ.
അവനാ ഒരു ഗ്യാപ്പ് കിട്ടി, അവൻ ഇടിച്ചത്.
ദേ അപ്പൊ ഏതായാലും നമ്മള് വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്.
ഇത്
ചെറിയൊരു തുള ഇട്ട് കൊടുത്തേക്കാളെ ഉറപ്പിന് വേണ്ടി നമ്മൾ ചെറിയൊരു വള്ളിയും കൂടെ രണ്ട് സൈഡിൽ കെട്ടിയിട്ടുണ്ട്.
ഇതും കൂടെ കെട്ടിക്കോ.
ഉണ്ടോ? ഈ പെട്ടി മതി അവരെ ഒതുക്കാൻ. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്. ശ്വാസം വിടാൻ ചെറിയൊരു തുള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് ഇരിപ്പുണ്ട് കേട്ടോ.
അതിനകത്ത് കരയുന്നുണ്ടെന്ന് തോന്നുന്നു.
നമുക്ക് ഏതായാലും ബൈക്കിലോട്ടുണ്ടോ അല്ലേ ഞാൻ? അപ്പോൾ നമ്മൾ സക്സസ്ഫുള്ളി നമ്മൾ ആടിനെ പാക്ക് ചെയ്തിട്ടുണ്ട്.
അവന് പോകാം.
ഇത്രയും ചെറുത് മതി, അതിന് കോഴിനെ കൊണ്ടുവന്ന സംഭവം മതി. നമ്മളോട് സഹകരിച്ച സാരിക്ക് വളരെ നന്ദി. അപ്പോൾ ഇനി വരാം. എന്തെങ്കിലും എടുത്ത് വെച്ചേക്ക് കേട്ടോ, എന്തെങ്കിലും എടുത്ത് വെച്ചേക്ക്.
നീ വായന ഏ നീ എടുത്തു വെച്ചേക്കാം.
നമുക്ക് നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കാനില്ലേ? ഇരിപ്പില്ലേ സാധനം? ഇരിപ്പില്ലേ കുറച്ചുകൂടെ?
സാധനം ഇഷ്ടം പോലെ ഉണ്ട്, നിങ്ങളെല്ലാരും വന്നാൽ മതി.
ആ ഇഷ്ടം ഇരിപ്പുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ സാരിയുടെ പറഞ്ഞാൽ മതി, അല്ല ഷാഫിയുടെ പറഞ്ഞാൽ മതി, സെറ്റാക്കി തരും. ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. പോട്ടെ.
നമ്മള് ഓർത്തില്ല കേട്ടോ, ബൈക്ക് നമ്മള് ബൈക്ക് മേടിക്കാൻ വേണ്ടി വന്നതല്ല, പക്ഷെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു മേടിക്കേണ്ട വന്നു. ബൈക്ക് ഇരുത്തി കൊണ്ടുപോവാണ് നമ്മള്. ബൈക്കിൽ കൊണ്ടുപോവാണ്.
ചങ്കുവനെ എടുത്തു.
അപ്പൊ ഉമ്മി നമുക്കുണ്ടല്ലോ, ഉമ്മി ആട് പോയ ആട് കിട്ടിയില്ല, മുയലിനെ കിട്ടിയുള്ളൂ. അപ്പൊ നല്ല മുയലാ, നമുക്ക് ഇഷ്ടപ്പെടും എന്താണേലും
എന്തിനാടി പിന്നെ മുയൽ വാങ്ങിച്ച?
മുയല്. നമ്മ ആടിന് ഇരുപത്തയ്യായിരം രൂപ വില. ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ ആട് മേടിക്കും. മുമ്പിൽ പൈസ ഉണ്ടോ? ഏ
എന്നാലും ഈ മുയൽ വേണ്ടായിരുന്നു.
മുയല് നല്ല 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 രസമുള്ള മുയലാ,
അന്ന് മേടിച്ചില്ലായിരുന്നോ ഗിനി പന്നി?
കിനിപ്പന്നിനെ പോലത്തെ മുയല്.
അയച്ചിയുടെ വലുത്,
ആ, അതാ എനിക്കിഷ്ടത്തെ.
അയച്ചിയുടെ വലുതാ.
ഇഷ്ടപ്പെടും ഉമ്മിക്ക്.
അല്ല, ആ മാഷാ, എത്ര മീന്? അള്ളാ, മാഷാ, അവിടെ വേടാ.
ആണോ?
എത്ര മീന്?
ആശിക്ക് ഇപ്പൊ പോയാ?
അതെ, അങ്ങ് പോയി.
ആശിക്കേ വന്നതിന്റെ ചെറിയ ടെൻഷൻ ആടുകൾക്ക്. അത് ഉമ്മിക്ക് ഹാപ്പിയായി.
പേടി
നമ്മള് പിടിച്ചു കയറ്റേണ്ട വന്നില്ല, കോഴിയൊക്കെ പേടിച്ച് തന്നെ കൂടുതലോട്ട് കയറിയിട്ടുണ്ട്. ഏതായാലും കോഴിയൊക്കെ നല്ല പേടിച്ചിട്ടുണ്ട്. പൂവനൊക്കെ കണ്ട് ബഹളം വെക്കാൻ തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ജനിച്ച പിന്നെ ഇവര് ആദ്യമായിട്ട് ആടിനെ കാണുന്നല്ലേ, അതിന്റെ ഒരു പ്രശ്നം കേട്ടോ.
രണ്ടുപേരും പെൺകുട്ടിയാണോ? അതാ പെൺകുട്ടിയാണോ?
ജോഡിയാ.
ജോഡിയാ ജോഡിയാ. എല്ലാരും നല്ല പേടിച്ചിരിക്കുക,
അവിടെ നിക്കട്ടെ കുറച്ചു നേരം. അവിടെ പേടിക്ക അവനെ. അവിടെ കുറച്ചു നേരം നിന്നോട്ടെ.
എല്ലാരും നല്ല പേടിച്ചിരിക്കുവാണേ, അതാണ് പ്രശ്നം.
എടാ പക്ഷെ എത്ര രൂപടാ?
ഏതായാലും ഇവർക്ക് വന്നത് ഇഷ്ടപ്പെട്ടോ എന്നറിയത്തില്ല, എന്നാലും
എന്നാ നിങ്ങൾ മാറി കുറച്ച് നേരം അവന് എടാ കൊച്ചേ, ആ കോഴിക്കോട് പത്തി ഇവിടെ തിരിച്ചു തിരിച്ചു വെക്കാൻ മോനെ.
അതെ കുറച്ചു നേരം നമുക്ക് സന്ദർഭമൊക്കെ ആയിട്ട് ഒന്ന് പക്ഷേ സന്ദർഭമൊക്കെ ആയിട്ടൊന്ന് സെറ്റ് ആവുന്ന വെച്ചാൽ നമുക്ക് ഇവിടെ ഒന്ന് മാറി നിൽക്കാം. അത്ര നേരം ഇവിടെ നിന്നോട്ടെ, നമുക്ക് തൽക്കാലത്തേക്ക് ആ കൂട്ടി ഇടാം.
ആടിന്
വലി പിന്നെ ഇവിടെ ഒരു മുള വേണ്ട, അപ്പോഴേക്കും സെറ്റാക്കി കൊടുക്കാം.
എന്നാ ഇല്ലേ, കുറച്ച് ഇങ്ങോട്ട് നീക്കാം. അവിടെ എന്തെങ്കിലും കിടന്നാ അറിയില്ല. ഇന്ന് രാവിലെ കീരി വന്നായിരുന്നു.
അതാണ് ഇപ്പൊ നമ്മുടെ പ്ലാൻ. എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ കണ്ടോ, പേടിച്ച് നല്ല പേടിച്ചതിൻ്റെ ഇതാണ്. കോഴികളൊക്കെ പേടിച്ച് മൂലയ്ക്ക് കയറി നിൽക്കുക. വേറെ കുറേ കോഴികൾ വെളിയിൽ ചാടി പേടിച്ചിട്ട്. ഏതായാലും ജനിച്ച പിന്നെ ആടിനെ കാണാത്തതിൻ്റെ പ്രശ്നമാണ്. ആടിനെ രണ്ടു മൂന്ന് ദിവസം കാണാൻ ഒരു നാളെ ആകുമ്പോഴേക്ക് ആടിനെ കണ്ട് വിഷമമൊക്കെ മാറിക്കോളും കേട്ടോ. വന്ന ഉടനെ രണ്ടുപേരും തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
എടാ അപ്പാമ്മ കൊടുത്താ
നമുക്ക് ഏതായാലും കുറച്ച് ചൂടുവെള്ളം വെച്ച് കൊടുക്കാം ഇവർക്ക്. ഞാമാ സർപ്രൈസ് ആയിട്ട് വാപ്പാനെ കൊണ്ടു കൊണ്ടുപോവാണ്. എന്താണെന്ന് അറിയാൻ മേലാതെ കാണിക്കാൻ.
താഴെ നോക്ക്.
ലേറ്റാണോ കാപ്പി? എനിക്ക്
Canadian pygmy പൊക്കം വെക്കാതല്ലവാ, ഇത്രയുള്ള വെക്കുള്ളത്.
ഇവിടെ ഇതിന് സത്യത്തിലേ
ഇഷ്ടപ്പെട്ടോ?
സംഗതി കുഴപ്പമൊന്നുമില്ല, ഒത്തിരി പിടിക്കലല്ലോ തന്നെ.
ഇല്ല, കുഴപ്പമില്ലാന്ന് പറയാ.
എന്റെ ഇഷ്ടം, എന്റെ ഇഷ്ടം. പാല് കൊടുക്കാം, പാല് കൊടുക്കാം, വാ പിന്നെ കൊണ്ടുവാ.
ഇതോ കാപ്പി എന്തായാലും വിടുപ്പുണ്ടെന്ന്
അതാ എന്നാ ഇത്
ഇത് മനുഷ്യന് ഒരു വഴിക്കും പോകണ്ട.
അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ചിരിയാണ് ഇരിക്കുന്നത്.
അത്
ഇഷ്ടപ്പെട്ട
കിട്ടിയതുകൊണ്ട് നമുക്ക് രാത്രി പാല് കൊടുക്കാം. പാല് കൊടുക്കാം അവനെ അവർക്ക് അപ്പൊ ഏതായാലും കുറച്ച് നേരത്തെ ട്രെയിനിങ് കൊണ്ട് രണ്ടുപേരും നമ്മളോട് സെറ്റ് ആയിട്ടുണ്ട്. നോക്കിയേ, ഇത്തം കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകുന്നു. ഒരാൾ നല്ല തീറ്റയിലാണ്. ഇവിടെ നം- ഇവൻ നമ്മളോട് നല്ല സെറ്റായി. പക്ഷെ ഇവൾക്ക് ചെറിയ വിഷമമുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. വീട് വിട്ട് വന്നതിന്റെ വിഷമമായിരിക്കും, അത് നാളെ മാറും. ആ മോ മേബി മുഖമൊക്കെ തുടച്ചു കൊടുക്കാം പാല് കൊടുത്തതിന്റെ.
എന്റെ മുഖം എന്റെ മുഖം
പല്ല് വാങ്ങിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ എടുത്താലോ?
അതെ, പല്ല്. ആ ഫീഡ് ചെയ്യുന്ന വാപ്പിയാണ് നമുക്ക് ഫീഡ് ചെയ്ത് തരുന്നത് കേട്ടോ. ഓക്കേ.
ആടാ മോനെ.
ആ ആണോ, കറക്റ്റ് വാപ്പിക്ക് കണ്ടോ, പ്രൊഫഷണൽ ചെയ്യുന്ന പോലെ തന്നെ വാപ്പി കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് സെറ്റായി. ആ നെറ്റിയും കൂടെ കൊടുത്തേ.
ഇതിങ്ങനെ കടിച്ചാ അത് പറഞ്ഞു രൂപ.
ഇങ്ങനെയാ കൊടുക്കുന്നത്.
അവിടെ പല്ലില്ല.
അതല്ല, ബ്ലൂ പീടാന്ന് പ്ലാസ്റ്റിക് പറഞ്ഞു കഞ്ഞ കടി അടിക്കുന്ന നോക്ക്.
കണ്ടോ?
അല്ല, ഇനി കുറച്ച് ദിവസം കഴിയുമ്പോ നമുക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കാം.
നിൽക്കണ വെള്ളം വേണോ?
ആ പാത്രത്തിൽ നക്കി കുടിക്കുന്നൊക്കെയാണ് ഞങ്ങൾ പോയപ്പോ. ഈ പാത്രം ഇട്ടുണ്ടല്ലോ
വെള്ളം വേണോ? വെള്ളം വേണോ?
ഏ
എല്ലാം എന്നാ കാണിക്കുന്നത്. ഈ തള്ള വലിച്ചുകൊണ്ട് പോകും. ഇത് കടിച്ചു പിടിച്ച് മാറ്റി കൊണ്ട് വെച്ചാൽ അവിടെ തിന്നും. അങ്ങനെയൊക്കെ കാണിച്ചിരിക്കുന്നു.
അതെയാ, അത് അവനൊക്കെ വെച്ച് കൊടുക്കാം.
നല്ല ബുദ്ധി ഉണ്ടായിരുന്നു.
ആടിനെ വളർത്തുന്നൊക്കെ വെച്ച് കൊടുക്കാം. അപ്പൊ കുപ്പിക്കകത്ത്.
എല്ലാം.
അങ്ങനെ രാവിലെ ആയപ്പോ നമുക്ക് നമ്മൾ രണ്ടുപേർക്കും നല്ല മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, നല്ല മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ നമുക്ക് ഇത്രയൊന്നും പറയാം. നമുക്ക് ഇനി കൂടൊക്കെ സെറ്റ് ചെയ്ത് നല്ല ആട്ടും കൂടൊക്കെ നമുക്ക് ഈ സൈഡിൽ പണിയാം കേട്ടോ. അതിന്റെ ഫുൾ വീഡിയോ ഒക്കെ നമ്മൾ ആട്ടും കൂട് പണിയാനുള്ള പലകയും ഇല്ലിക്കമ്പൊക്കെ നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഫുൾ വീഡിയോ ഒക്കെ നമ്മൾ എന്തായാലും കാണിക്കാം. ഓക്കെ, അപ്പോൾ വന്ന് രണ്ട് ദിവസമൊക്കെ ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ എല്ലാവരുടെയും പേടിയൊക്കെ മാറി. അപ്പോൾ നമുക്ക് അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ കു- കു- ആട്ടും കൂടൊക്കെ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോ ഉടനെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ.